ഭാഗമായി തന്നെ അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ കഴിഞ്ഞു. പോഷകാഹാര കാര്യത്തിൽ അദ്ദേഹം ഗവേഷകനായി നിൽക്കുക മാത്രമല്ല, വലിയ തോതിൽ പോഷകാഹാരം പ്രചരിപ്പിക്കുന്നതിന് ഒരുപാട് ശ്രമങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു. അദ്ദേഹം ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങൾ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് സ്പോർട്സ് മേഖലയിലുള്ളവർക്ക് അത്യന്തം ഗുണകരമായതായിരുന്നു. നല്ല രീതിയിൽ ആ വ്യവസായ രംഗത്ത് മുന്നേറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായി തന്നെ കേരളത്തിലും ഒരു വ്യവസായ സ്ഥാപനം അദ്ദേഹം തുടങ്ങുകയുണ്ടായി. എല്ലാ കാലത്തും ഇന്ത്യക്കാരൻ എന്ന രീതിയിൽ അഭിമാനം കൊള്ളുകയും ആ സ്വത്വം നിലനിർത്തുകയും ചെയ്ത വ്യക്തിയായിരുന്നു അനിരുദ്ധൻ. അദ്ദേഹത്തിന് ഇന്ത്യൻ പാസ്പോർട്ടാണ് ഉണ്ടായിരുന്നത്. അമേരിക്കൻ പൗരത്വം ലഭിക്കുന്നതിനൊരു തടസ്സവും ഉണ്ടായിരുന്നില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ വ്യക്തമായ ബോധ്യം ഇന്ത്യൻ പൗരനെന്ന നിലക്ക് മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നതാണ് നല്ലത് എന്നത് തന്നെയാണ്. അമേരിക്കൻ പാസ്പോർട്ടായാൽ യാത്രക്ക് പല സൗകര്യങ്ങളുമുണ്ട്, എങ്കിലും ഇന്ത്യൻ പൗരത്വം വെടിയേണ്ടതില്ല എന്ന ഉറച്ച നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. ആരോഗ്യകാര്യങ്ങളിൽ അതിയായ ശ്രദ്ധ പുലർത്തിയ വ്യക്തിയായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ അവസാന ഘട്ടം വരെ നല്ല ആരോഗ്യത്തോടെ അദ്ദേഹത്തിന് ജീവിക്കാൻ കഴിഞ്ഞിരുന്നു. എല്ലായ്പ്പോഴും വ്യായാമത്തിൽ അതിയായ താല്പര്യമാണ് എടുത്തിരുന്നത്.
സമയം കിട്ടുമ്പോഴൊക്കെ നല്ലതുപോലെ വ്യായാമത്തിനു വേണ്ടി സമയം ചെലവഴിക്കാൻ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹവുമായി അടുത്തിടപഴകാൻ ഈ ഘട്ടത്തിൽ നല്ലതുപോലെ കഴിഞ്ഞ അനുഭവം എനിക്കുണ്ട്. എൻ്റെ അടുത്ത കാലത്തുണ്ടായ അമേരിക്കൻ സന്ദർശന വേളകളിലെല്ലാം അദ്ദേഹമാണ് എന്നോടൊപ്പമുണ്ടായിരുന്നത്. അവിടെ ഡോക്ടറെ കാണുന്ന ഘട്ടത്തിൽ പോലും അദ്ദേഹം കൂടെയുണ്ടാവും. സഹോദര നിർവിശേഷമായ സ്നേഹമായിരുന്നു അദ്ദേഹം പുലർത്തിയിരുന്നത്. ഏറ്റവും വലിയ പ്രത്യേകത, എല്ലാ കാര്യങ്ങളും തൻ്റെ മനസ്സിൽ തന്നെ സൂക്ഷിക്കാൻ തയ്യാറായിരുന്നു എന്നതാണ്. നമുക്കെല്ലാം അറിയാലോ, എൻ്റെ യാത്രയാകുമ്പോൾ വിവരങ്ങളറിയാൻ പലർക്കും വല്ലാത്ത താല്പര്യം കാണുമല്ലോ. അങ്ങനെ അദ്ദേഹത്തെ പലരും ബന്ധപ്പെട്ടെങ്കിലും ആ ബന്ധപ്പെടലിൽ നിരാശ മാത്രമാണ് അവർക്കെല്ലാം അനുഭവപ്പെട്ടത്. എപ്പോഴും നല്ല കരുതലോടെ അദ്ദേഹം കൂടെയുണ്ടായിരുന്നു എന്നതാണ് വസ്തുത. ഏറ്റവും ഒടുവിലുള്ള യാത്രയിലാണ് അദ്ദേഹമില്ലാതെ അവിടെ ഞാൻ സഞ്ചരിച്ചത്. അങ്ങനെ വന്നപ്പോൾ അദ്ദേഹത്തെ കാണണം എന്ന നിർബന്ധത്തോടെ തന്നെ ചിക്കാഗോവിൽ പോയി അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞു. അപ്പോഴേക്കും വല്ലാത്തൊരു അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തിയിരുന്നു. പരസ്പരം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന തിരിച്ചറിവ് ആ സന്ദർശന ഘട്ടത്തിൽ ഞങ്ങൾക്കുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് മറ്റ് വാചകങ്ങളൊന്നും പരസ്പരം കൈമാറിയില്ലെങ്കിലും എല്ലാം കൈപിടിച്ചപ്പോൾ അതിലുള്ള സ്പർശനത്തിൽ അതിലൂടെ വ്യക്തമായിരുന്നു. ആ ധന്യമായ ജീവിതത്തിനിടയിൽ നോർക്കയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ കാര്യങ്ങൾ അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ട്. നല്ല നിലയിൽ ആ രംഗത്ത് സംഭാവന നൽകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ലോക കേരള സഭ രൂപീകരിച്ചപ്പോൾ അതിൻ്റെ ഭാഗമായും അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. ലോക കേരള സഭയുടെ അമേരിക്കൻ മേഖല സമ്മേളനം ചേർന്നപ്പോൾ അപ്പോഴാണ് അദ്ദേഹത്തിന് ആദ്യമായും ഒരു ആരോഗ്യ പ്രശ്നമുണ്ടാകുന്നത്. അത് ഇപ്പോൾ മരണത്തിനിടയാക്കിയ ആരോഗ്യ പ്രശ്നമായിരുന്നില്ല. എങ്കിലും സാരമായ രീതിയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ ശേഷിയെ അന്ന് ബാധിച്ചിരുന്നു. തുടർന്ന് അത് പരിഹരിക്കപ്പെടുകയും നല്ല രീതിയിൽ വീണ്ടും കർമ്മരംഗത്ത് വരികയും ചെയ്തു. ഏതെല്ലാം ഘട്ടത്തിൽ രാജ്യത്ത് വരുന്നോ കേരളത്തിൽ വരുന്നോ ആ ഘട്ടത്തിലെല്ലാം ഞങ്ങൾ കാണുമായിരുന്നു, ഒന്നിച്ച് ഭക്ഷണവും കഴിക്കുമായിരുന്നു. അങ്ങനെയെല്ലാമുള്ള ഒരു വ്യക്തിയുടെ വിയോഗമെന്ന് പറയുന്നത് വ്യക്തിപരമായി തന്നെ വലിയ മാറിയത്. ഇവിടെ നേരത്തെ പ്രസ്താവിച്ചതുപോലെ മാതൃഭൂമിയുമായി അദ്ദേഹത്തിന് നേരത്തെ മുതൽക്ക് നല്ല ബന്ധമാണ് ഉണ്ടായിരുന്നത്. ആ ബന്ധം തുറന്നു കൊണ്ടുപോകാനും അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ധന്യമായ ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കട്ടെ.
നന്ദി സാർ. അടുത്തതായി ഡോക്ടർ എം അനിരുദ്ധനെ അനുസ്മരിച്ച് സംസാരിക്കുന്നതിലേക്കായി Norka Roots resident vice chairman Shri P Sreeramakrishnan സാറിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. Sir please.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാർ, പറയേണ്ട കാര്യങ്ങളെല്ലാം വളരെ ക്രിസ്പായിട്ട് എസൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ശ്രീ അനിരുദ്ധൻ്റെ ഏറ്റവും വലിയ സംഭാവന എന്ന് പറയുന്നത് അമേരിക്കയിലെ മലയാളികൾക്ക് ശ്രദ്ധേയമായ സംഘടന ഉണ്ടാക്കി എന്ന് തന്നെയാണ് ഫൊക്കാന. ഇന്ന് നമുക്കറിയാം, സംഘടനാ സാന്ദ്രത കൊണ്ട് വീർപ്പ് മുട്ടുന്ന സ്ഥലങ്ങളാണെന്ന് വിദേശ രാജ്യങ്ങളെല്ലാം. ഏറെക്കുറെ നൂറ്റി എൺപത്തിരണ്ട് രാജ്യങ്ങൾ നമുക്ക് സാന്നിധ്യമുണ്ട്. അവിടെ എല്ലാ സംഘടനകളുമുണ്ട്. ജാതിയുടെയും സംഘടന പ്രവർത്തിക്കുക എന്നത് ശീലമായിരിക്കുകയാണ്. അദ്ദേഹം ഈ രംഗത്തേക്ക് ഇറങ്ങിയ സമയത്ത് അത് ശീലമായിരുന്നില്ല, അത് റിസ്ക് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രധാന ലക്ഷ്യം ഫൊക്കാന രൂപീകരണം അദ്ദേഹം നടത്തിയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യം മനസ്സിലാക്കി. അത് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം കൾച്ചറൽ അലിനേഷൻ, സാംസ്കാരികമായ അന്യവൽക്കരണം മലയാളിക്ക് സംഭവിക്കാനിടയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മലയാള ഭാഷാ സ്വത്വത്തിന് വേണ്ടിയും സാംസ്കാരികമായ തിരിച്ചറിവിന് വേണ്ടിയുമുള്ള ശ്രമം അദ്ദേഹം നടത്തി. അങ്ങനെ ഫൊക്കാന വഴി അമേരിക്ക മലയാളികൾക്കിടയിൽ ഉണ്ടാക്കിയെടുത്ത അവബോധമാണ് ലോകത്താകെ പ്രസരിപ്പിക്കാൻ പിന്നീട് ശ്രമിച്ചത്. ലോക കേരള വന്നപ്പോഴും ആ സഭയിലും അദ്ദേഹത്തിൻ്റെ രീതികളെല്ലാം നിക്ഷേപത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുടെ കൂട്ടത്തിൽ മലയാളികളുടെ സാംസ്കാരികമായ ദേശീയത എന്ന് പറയുന്നത് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളായിരുന്നു. ആ നിലയിൽ വലിയ സംഭാവന നൽകിയ അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് എല്ലാ നിലയിലും ഈ അനുസ്മരണ സമ്മേളനത്തിന് ആശംസ നേരുന്നു.
നന്ദി സാർ. അടുത്തതായി അനുസ്മരണ പ്രഭാഷണം നടത്തുന്നതിലേക്കായി Norka Roots vice chairman Padmashri M A Yusuff Ali അവർകളെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. Sir please.
പ്രിയങ്കരനും ആദരണീയനുമായ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായ വിശിഷ്ട വ്യക്തിത്വങ്ങൾ, സഹോദരി സഹോദരന്മാർ, എൻ്റെ സഹോദര തുല്യനും പ്രവാസി വ്യവസായി, ശാസ്ത്രജ്ഞൻ എന്നീ നിലകളിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച എൻ്റെ സഹോദരൻ ഡോക്ടർ എം അനിരുദ്ധൻ അവർകൾ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഏതാനും ആഴ്ചകൾ കഴിഞ്ഞിരിക്കുകയാണ്. ഞാനുമായി ഏറെ അടുത്ത സഹോദര ബന്ധവും സ്നേഹവും വെച്ച് പുലർത്തിയ ഒരു വ്യക്തിത്വമായിരുന്നു ഡോക്ടർ അനിരുദ്ധൻ അവർകൾ. നോർക്ക റൂട്ട്സിലും കേരള ലോകസഭയിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ മാതിരി ലോക കേരള സഭയിലും സഹപ്രവർത്തകരായിരുന്ന കാലം മുതൽ ഈ ബന്ധമേറെ ഊഷ്മളമായി ജനിച്ചു വളർന്ന തൻ്റെ ജന്മനാടിനോടുള്ള അദ്ദേഹത്തിൻ്റെ അഗാധമായ സ്നേഹം ഞാൻ മനസ്സിലാക്കിയത് ഇക്കാലത്തായിരുന്നു. ചെന്നെത്തിയ ഇടങ്ങളിലെല്ലാം തൻ്റേതായ ഇടം സൃഷ്ടിക്കുകയും അദ്ദേഹം മനുഷ്യരുടെ ഹൃദയങ്ങളിലേക്ക് ചേക്കേറുകയും ചെയ്തു. അമേരിക്കയിലേക്ക് പോയെങ്കിലും തൻ്റെ നാടുമായുള്ള ബന്ധം അദ്ദേഹം എന്നും നിലനിർത്തിയിരുന്നു. രണ്ടായിരത്തി ഏഴിൽ പ്രവാസി ഭാരതീയ സമ്മാൻ പുരസ്കാരം നേടിയ അദ്ദേഹത്തെ അതേ സ്ഥലത്ത് വെച്ച് തന്നെ എനിക്ക് അദ്ദേഹത്തെ അനുമോദിക്കാൻ അവസരം ലഭിച്ചപ്പോൾ അദ്ദേഹം കെട്ടിപ്പിടിച്ച് ഒരു സന്തോഷാശ്രു എപ്പോഴും ഞാൻ ഓർമ്മിക്കുകയാണ്. അതാണ് ഞാനും അദ്ദേഹവുമായുള്ള ബന്ധം. യു എ ഇയിൽ വന്ന അവസരങ്ങളിലൊക്കെ അബുദാബിയിലും ദുബൈയിലും എൻ്റെ വീട്ടിലും ഓഫീസിലും അദ്ദേഹവുമായി സ്നേഹം പങ്കിടാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ ഞങ്ങൾ ഉള്ളു തുറന്ന് ഞങ്ങൾക്ക് സംസാരിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ജ്ഞാനം, അറിവ്, ഈ സയൻറ്റിഫിക് രംഗത്ത് അദ്ദേഹം പടിപടിയായി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ, ഭാവി തലമുറയെ, യുവതലമുറയെ പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യം, സപ്ലിമെൻറ്റുകളെ കൊണ്ട് ആരോഗ്യം നിലനിർത്തേണ്ട കാര്യം, അദ്ദേഹം എപ്പോഴും അദ്ദേഹത്തിൻ്റെ സബ്ജക്റ്റിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് സംസാരിക്കുകയുണ്ടായി സംസാരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. അമേരിക്കയിലെ മലയാളികളുടെ കൂട്ടായ്മയായ ഫൊക്കാനയുടെ രൂപീകരണത്തിൽ മുഖ്യ പങ്കാണ് അദ്ദേഹം വഹിച്ചത്. ഞാൻ എപ്പോൾ അമേരിക്കയിൽ ചെല്ലുമ്പോഴും അദ്ദേഹം ന്യൂയോർക്കിൽ വന്ന് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം അദ്ദേഹം, ഞാൻ അങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടാണ്, ഞാൻ ന്യൂയോർക്കിലേക്ക് വരാൻ എനിക്ക് വേറെ പണിയുണ്ട് ന്യൂയോർക്കിലെന്ന് പറഞ്ഞ് അദ്ദേഹം വന്ന് കാണുകയും ഞങ്ങൾ ഒരുമിച്ച് സമയം ചെലവഴിക്കുകയും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് തന്നെയല്ല, വിശിഷ്യ അമേരിക്കയിലെ മലയാളി സമൂഹത്തിന് ഒരു നഷ്ടം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വേർപാട്. ഡോക്ടർ അനിരുദ്ധൻ അവരുടെ ഓർമ്മകൾ നിലനിൽക്കുന്ന ഈ അവസരത്തിൽ സർവശക്തനായ ദൈവം അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
നന്ദി. മുൻ പ്രവാസികാര്യ മന്ത്രി ശ്രീ എം എം ഹസൻ അവർകളെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. Sir please.
ബഹുമാന്യനായ അധ്യക്ഷൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി, അഭിവന്ദ്യനായ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, നോർക്ക റൂട്ട്സിൻ്റെ vice chairman Padmashri M A Yusuff Ali, Shri P Ramakrishnan, മുൻ പ്രവാസികാര്യമന്ത്രി എൻ്റെ സുഹൃത്ത് കെ സി ജോസഫ്, ഡോക്ടർ അനിരുദ്ധൻ്റെ പ്രിയപുത്രൻ അരുൺ അനിരുദ്ധൻ, നോർക്കയുടെ C O Ajith Kolassery, Shri Harikishore, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നോർക്ക റൂട്ട്സിൻ്റെ ഡയറക്ടർ അമേരിക്കയിലെ പ്രമുഖ മലയാളി വ്യവസായിയുമായിരുന്ന ശ്രീ അനിരുദ്ധൻ്റെ നിര്യാണം പ്രവാസി സമൂഹത്തിനാകെ, പ്രത്യേകിച്ച് അമേരിക്കയിലെ മലയാളി സമൂഹത്തിന് വലിയ ഒരു നഷ്ടമാണ്. ഇവിടെ സമ്മേളനത്തിൽ ഞാനന്ന് ഞങ്ങൾ പ്രവാസി മന്ത്രിയായിരിക്കുന്ന കാലത്താണ് ഞാനും വ്യവസായ മന്ത്രിയും കുഞ്ഞാലിക്കുട്ടിയൊക്കെ കൂടി പോയത്. അതിനു മുമ്പ് അദ്ദേഹത്തിനെ എനിക്കറിയാമായിരുന്നു. അദ്ദേഹം ഇവിടെ കൊല്ലത്ത് എസ് എൻ കോളേജിൽ ആദ്യം അദ്ദേഹം കെമിസ്ട്രിയിലെ എം എസ് സി എടുത്ത ശേഷം അഞ്ചൽ സെൻറ്റ് ജോൺസ് കോളേജിലും പിന്നീട് നല്ലൊരു അധ്യാപകനായി. അധ്യാപകൻ മാത്രമല്ല, ഒരു വിദ്യാഭ്യാസ കാര്യത്തിൽ വളരെ വലിയ ആഴത്തിൽ പഠനം നടത്തിയ ഒരു വിദ്യാഭ്യാസ വിചക്ഷണനായി അദ്ദേഹത്തെ ആ കോളേജ് ജീവിതകാലത്ത് പരിചയപ്പെടാൻ ഇടവന്നത് ഞാൻ ഓർക്കുകയാണ്. പിന്നീട് അദ്ദേഹം അമേരിക്കയിൽ ഉപരിപഠനത്തിനാണ് പോയത്. അവിടെ അദ്ദേഹം ടെക്സാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആദ്യം ഡോക്ടറേറ്റ് എടുത്തു. പിന്നീടാണ് ഈ എന്താണ് ന്യൂട്രൽ കെമിസ്ട്രി, അതിലാണ് ഈ പോഷക അതിന് പ്രത്യേകം അതിലും അദ്ദേഹം ഡോക്ടറേറ്റ് എടുത്തു. സ്വന്തമായി മുഖ്യമന്ത്രിയുടെ പറഞ്ഞതുപോലെ സാൻഡോസ്, ഇന്നത്തെ ഏറ്റവും വലിയ പോഷകാഹാര ഉൽപ്പാദകരായിട്ടുള്ള സാൻഡോസിൽ അവിടെ ജോലി ചെയ്യുകയും അവരുടെ ഗവേഷണ വിഭാഗത്തിൻ്റെ മേധാവിയായി അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്തു. പിന്നീടാണ് അദ്ദേഹം എസ് എൻ ഫുഡ് കോർപ്പറേഷൻ എന്നുള്ള പേരിൽ അദ്ദേഹത്തിൻ്റെ പ്രോഡക്ട്സ് എല്ലാം വളരെ അമേരിക്കൻ വിപണി വളരെ പെട്ടെന്ന് കൈയടക്കി. കാരണം ഡയബറ്റിക്കിന് അതുപോലെ സ്പോർട്സിൻ്റെയൊക്കെ ഒരുപാട് പോഷക ആഹാരം അദ്ദേഹം ഉൽപ്പാദിപ്പിച്ച് അമേരിക്കയിലെ ഏറ്റവും വലിയ, പ്രത്യേകിച്ച് ചിക്കാഗോയിൽ വലിയ ഒരു വ്യവസായി ആയി അദ്ദേഹം ഉയർന്നു. അദ്ദേഹത്തിൻ്റെ പിന്നെ പ്രശസ്തിയും അദ്ദേഹത്തിൻ്റെ സമ്പത്തും ഒക്കെ വർദ്ധിച്ചു. അതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഞങ്ങളൊക്കെ ആദ്യം അമേരിക്കയിൽ മന്ത്രിയാകുന്നതിന് മുമ്പ് പോകുമ്പോൾ അന്ന് അമേരിക്കയിൽ ഒരു മലയാളി, ഒരു ഇന്ത്യക്കാരന് സ്വന്തമായി വിമാനമുള്ളത് ശ്രീ അനിരുദ്ധനാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അദ്ദേഹത്തെ പരിചയപ്പെടുമ്പോഴും അതൊന്ന് ഉറപ്പിക്കാൻ ഞാൻ ശ്രമിച്ചു. സ്വന്തമായി അദ്ദേഹം വിമാനം വാങ്ങി അദ്ദേഹം അവിടെ വിമാനം ഓടിച്ചിരുന്നു എന്ന് എനിക്ക് സംശയമുണ്ട്. പിന്നീടാണ് ഈ ഫൊക്കാനയ്ക്ക് രൂപം നൽകുന്നത്. ഫൊക്കാനയുടെ ദീർഘകാലം പ്രസിഡന്റായിരുന്നു എന്ന് പറഞ്ഞാൽ നിസ്സാരമായി പറയേണ്ട ഒരു കാര്യമല്ല. അമേരിക്കൻ മലയാളികളെ സംഘടിപ്പിക്കുക എന്ന് പറയുന്നതിൻ്റെ ബുദ്ധിമുട്ട് ഇവിടെ അമേരിക്കയിൽ നിന്ന് വന്ന ചില സുഹൃത്തുക്കൾ ഇരിപ്പുണ്ട്. അവരെ ഐക്യത്തോടു കൂടി ഒരു ഒരു സംഘടനയിൽ അണിനിരത്തുക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണ്. ഗൾഫ് രാജ്യങ്ങളിൽ ഇപ്പോൾ യൂസുഫ് അലി സാഹിബിനൊക്കെ അറിയാം, ഗൾഫിലും ഒന്നിലധികം സംഘടനകൾ, ഓരോരുത്തർക്കും ഓരോ സംഘടന, ഒരുമിച്ചൊരു സംഘടന ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അതൊക്കെ പരാജയപ്പെടുന്ന അവസ്ഥയാണ് ദുബായിലും അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലുള്ളൂ. അപ്പോൾ അമേരിക്കയിലെ സ്ഥിതി നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അനിരുദ്ധൻ്റെ ഒരു സംഘടനാ വൈഭവം അതാണ് അവിടെ മലയാളികൾക്ക്, നോർത്ത് അമേരിക്കൻ മലയാളികളിൽ ഐക്യത്തോടുകൂടി ഇത്തരം ഒരു സംഘടന പടുത്തുയർത്താൻ കഴിഞ്ഞത്. അതിനുള്ള തെളിവെന്താണ്? അദ്ദേഹത്തിൻ്റെ കാലശേഷം ഇപ്പോൾ അമേരിക്കയിൽ എത്ര മലയാളി സംഘടനകളുണ്ട്? ഫോമ, ഫൊക്ക, എത്രയോ ഫൊക്കാന പല സംഘടനകളായി മാറി. അതിൽ നിന്ന് തന്നെ അനിരുദ്ധനെ പലരും പറയും അനിരുദ്ധനെ പോലെ ഒരാളുണ്ടായിരുന്നെങ്കിൽ. അവിടെ ഒത്തിരി നമ്മുടെ പിന്നെ കേരളത്തിൽ നിന്നുള്ള മലയാളികൾ ധാരാളം ഈ സംഘടനാ രംഗത്ത് പ്രവർത്തിച്ചു. പക്ഷേ ഇവരുടെ എല്ലാവരുടെയും ഒരു ഒരു കേന്ദ്രം, ഐക്യത്തിൻ്റെ ഒരു ഒരു ശക്തി ശ്രീ അനിരുദ്ധനായിരുന്നു. ഞങ്ങൾ ആ മീറ്റിംഗ് ഫൊക്കാന സമ്മേളനത്തിന് പോയപ്പോൾ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത് ശ്രീ ജോൺ മത്തായിയൊക്കെ അന്ന് ഞങ്ങൾ ആ സംഘത്തിലുണ്ടായിരുന്ന ആളുകളാണ്. അങ്ങനെ വളരെ നല്ല രീതിയിൽ അവർ നടത്തിയിട്ടുള്ള പരിപാടികളൊക്കെ വാസ്തവത്തിൽ ലോക അമേരിക്കയിലെ മലയാളികളിൽ വലിയ ഒരു മതിപ്പും വലിയൊരു അംഗീകാരം ഉണ്ടാക്കിയതാണ്. അത് ഓർമ്മിക്കുകയാണ്, മലയാ മലയാള ഭാഷയോടും നമ്മുടെ നാടിനോടും ഈ നാടിൻ്റെ എല്ലാ പിന്നെ പ്രത്യേകതകളോടും ഇണങ്ങി നിന്നുകൊണ്ട് പുതിയ തലമുറയെ വളർത്തിയെടുക്കാൻ ഫൊക്കാന നടത്തിയ ശ്രമങ്ങൾ. അതിലൊന്നും ഒന്നും മറക്കലും മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഭാഷയ്ക്കൊരു ഡോളർ, മലയാള ഭാഷയെ രക്ഷിക്കാൻ ഭാഷയ്ക്കൊരു ഡോളർ എന്നൊരു പരിപാടി ഇട്ടു. അത് പിന്നീട് വശിഷ്ട ക്കാരൊക്കെ ആലോചിക്കുന്നതിന് എത്രയോ മുമ്പ് ഇവിടെ കേരളത്തിലെ മുഴുവൻ എഴുത്തുകാരെ സാഹിത്യകാരന്മാരെയൊക്കെ ഈ ഫൊക്കാന കൺവെൻഷനുകളിൽ കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ അനിരുദ്ധൻ പറയുമായിരുന്നു, നമ്മുടെ പുതിയ തലമുറയ്ക്ക് അവരെല്ലാം ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്, ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്, പക്ഷേ മലയാളം അവർ കേൾക്കണം, മലയാളം അറിഞ്ഞിരിക്കണം. അങ്ങനെ നമ്മുടെ നാടിൻ്റെ ഒരു അഭിമാനമായി വളർന്ന തലമുറയെ വളർത്തിക്കൊണ്ടുവരുന്നതിനും അദ്ദേഹം പ്രത്യേകം ശ്രമിച്ചു. അത് അദ്ദേഹത്തിൻ്റെ ഒരു അധ്യാപകൻ എന്ന നിലയിൽ വിദ്യാഭ്യാസ രംഗത്തുള്ള അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അതിനേക്കാൾ മുഖ്യമന്ത്രിയോട് പറഞ്ഞു. അമേരിക്കയിൽ പോയിട്ടുള്ള എല്ലാ മലയാളികളും വ്യവസായ സംരംഭകരായാലും മറ്റ് പല പ്രൊഫഷനിലുള്ളവർക്കും അവരുടെ എല്ലാ കയ്യിൽ പരിശോധിച്ചാൽ അമേരിക്കൻ പാസ്പോർട്ടാണ്. അവസാനം വരെ ഇന്ത്യൻ പാസ്പോർട്ടുമായി നടന്ന ഒരു ഭാരതീയൻ എന്ന അഭിമാനത്തോടു കൂടി, കേരളീയൻ എന്ന ഒരു അഹങ്കാരത്തോടു കൂടി ജീവിച്ച ഒരാളാണ് അദ്ദേഹം. ഓർമ്മിക്കാതിരിക്കാൻ സാധിക്കില്ല. മുഖ്യമന്ത്രി അത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് നമ്മളെല്ലാവരും ഞങ്ങളെല്ലാ സന്ദർഭത്തിലും ഓർമ്മിച്ചിട്ടുള്ളതാണ്. അദ്ദേഹം എനിക്ക് ഞാൻ ആളെ വാസ്തവത്തിൽ ഈ നോർക്ക രൂപീകരിക്കുന്ന കാലത്ത് നോർക്ക റൂട്ട്സ് ഉണ്ടാക്കുമ്പോൾ മന്ത്രിയായിരുന്നതാണ്. അന്ന് നോർക്ക റൂട്ട്സിൻ്റെ ഡയറക്ടർ ബോർഡിലേക്ക് ആളുകളെ എടുക്കണം. അപ്പോൾ യൂസഫ് അലിയെ പോലുള്ള ഗൾഫിലെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ അതിൽ മെമ്പർമാരായി. വന്ന ആളുകളിലെല്ലാം തന്നെ മുഴുവനും ഗൾഫുകാരാണ്. അപ്പോൾ അന്ന് ശ്രീ മുഖ്യമന്ത്രി എ കെ ആന്റണി, പിന്നീട് പ്രവാസി കാര്യമന്ത്രിയായിരുന്ന ശ്രീ വയലാർ രവിയും പറഞ്ഞു, വയലാർ രവിയും ഡോക്ടർ അനിരുദ്ധനുമായിട്ടൊക്കെ വലിയ അടുത്ത സൗഹൃദമാണ്. നിങ്ങൾ ഗൾഫിൽ നിന്ന് മാത്രം ആളുകളെ എടുത്താൽ പോരാ, അമേരിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നും ഒക്കെ ആളുകൾ വരണം. അപ്പം അവിടങ്ങളിൽ നിന്ന് ആളുകളെ കിട്ടാൻ പ്രയാസം, ഇതിനകത്ത് സഹകരിക്കാൻ അവർക്ക് പലർക്കും സന്മനസ്സില്ല. അങ്ങനെയാണ് ഞാൻ ഡോക്ടർ അനിരുദ്ധനെ സമീപിക്കുന്നത്.